പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ എന്ന് എപ്പോഴത്തേക്കാണ് വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് DBT cell അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. മാത്രവുമല്ല, ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ഒന്ന് രണ്ട് അറിയിപ്പുകളും ഇന്നത്തെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മുൻപ് ബഡ്ജറ്റിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പലരും ചോദിക്കുന്നുണ്ട്, ഈ മാസം, അതായത് ഫെബ്രുവരി മാസം 2 മാസത്തെ തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും 2 മാസത്തെ തുക ലഭിക്കില്ല, ഒരു മാസത്തെ തുകയേ ലഭിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഈ ഒരു മാസത്തെ തുക തന്നെ സാധാരണ ലഭിക്കുന്നതിനേക്കാളും കുറച്ച് താമസിക്കാനുമുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ്റെ വിതരണം നടത്തുമ്പോൾ സാധാരണ 30-ാം തീയതി വരെയൊക്കെയാണ് സമയമുള്ളത്. പക്ഷേ ഈ ഫെബ്രുവരി മാസത്തിൽ 28 വരെ ഉള്ളതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇത് ഈ മാസത്തിൻ്റെ അവസാനത്തേക്ക് ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ, അതായത് 28-ാം തീയതി, അതുപോലെ തന്നെ അടുത്ത മാസം 1-ാം തീയതി, 2-ാം തീയതിയോടുകൂടിയ പൂർണ്ണ അളവിൽ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയുള്ളൂ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് തലത്തിലൊക്കെ ഇപ്പോൾ നമ്മളുടെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. നമ്മൾക്ക് ഈ ഒരു തുകയ്ക്ക് അർഹതയുണ്ടോ, നമ്മളുടെ ഭൗതിക സാഹചര്യം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മുടെ ധനകാര്യമന്ത്രി മുൻപ് തന്നെ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു, സോഷ്യൽ ഓഡിറ്റിങ് വാർഡ് തലത്തിലും അതുപോലെ തന്നെ ഓരോ മേഖല കേന്ദ്രീകരിച്ചും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ ഒരു മാസത്തെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക ലഭിക്കുക ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടിയൊക്കെ വിതരണം ചെയ്യുകയുള്ളൂ. അവസാനത്തോടു കൂടി വിതരണം തുടങ്ങിയാലും, അതായത് ഒരു 27, 25, 26 ഒക്കെ തീയതികളിൽ വിതരണം തുടങ്ങിയാൽ പോലും തുക പൂർണ്ണ അളവിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തുക അടുത്ത മാസം ആദ്യത്തോടു കൂടിയൊക്കെ തന്നെ ആയിരിക്കുക എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. കൂടാതെ വീടുകളിൽ AC ഉള്ള ആളുകൾ, നാൽചക്ര വാഹനങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ക്ഷേമ പെൻഷൻ തുക ഇവരൊക്കെ അർഹതയില്ലാത്ത രീതിയിലാണ് വാങ്ങുന്നത് എന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. മാത്രവുമല്ല, ഇത്രയും നാളും നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുക പലിശയടക്കം, അതായത് 18% പലിശയടക്കം നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.